അടുത്ത വാർത്ത, വയനാട് തുരങ്കപാത നിർമ്മാണം തുടരാം, നിർമ്മാണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി. വിപിൻ, അങ്ങനെയെങ്കിൽ വളരെ വേഗം തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ കോടതി എന്താണ് വ്യക്തമാക്കിയത്?
അനുജ, ഇപ്പോഴവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വയനാട് പ്രകൃതി സംരക്ഷണ സമിതി ഒരു പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിൽ നൽകിയിരുന്നത്. ഈ ഹർജിയാണ് ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നത്. ഒപ്പം തന്നെ അവിടെ പ്രവർത്തനങ്ങൾ തുടരാം എന്നുള്ള ഒരു വിവരം കൂടിയാണ്, അത്തരത്തിലുള്ള ഒരു അറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. ഈ പൊതു താൽപര്യ ഹർജിയിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് അതിൽ പ്രകൃതിക്ക് ദോഷമുണ്ടാകും എന്നുള്ളതിലായിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുമതികളെല്ലാം തന്നെ ഉണ്ട് എന്നുള്ള സർക്കാരിന്റെ വാദം അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ പൊതുതാൽപര്യ ഹർജി തള്ളിയത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. ആനക്കാംപൊയിലിൽ നിന്നാണ് ഈ തുരങ്കപാതയുടെ ഒരു നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ വയനാട്ടിലേക്കുള്ള യാത്ര എളുപ്പമാക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു തുരങ്കപാത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു 9 കിലോമീറ്ററോളം ദൂരം ഉണ്ടാകും. അതിലൊരു 8 കിലോമീറ്ററോളം ഇരട്ട ടണലായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. 33 ഹെക്ടറോളം ഏക്കർ ഭൂമി അതിനുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കുകയും വേണം. അപ്പോൾ അതെടുക്കുമ്പോൾ അതിലൊരു പ്രകൃതിക്ക് വലിയ രീതിയിൽ ദോഷമുണ്ടാകുമെന്ന് കാണിച്ചുകൊണ്ടായിരുന്നു വയനാട് പ്രകൃതി സംരക്ഷണ സമിതി കോടതിയെ സമീപിച്ചത്. ഇതാണ് ഈ ഘട്ടത്തിൽ തള്ളിയതായിട്ടുള്ള വിവരം ഹൈക്കോടതിയിൽ നിന്ന് പുറത്തുവരുന്നത്.
വയനാട് തുരങ്കപാത നിർമ്മാണം അത് തുടരാം. ഇതിനോടകം തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രകൃതി സംരക്ഷണ സമിതിയാണ് സ്റ്റേ ചെയ്യണം നിർമ്മാണ പ്രവൃത്തികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ അത് തുടരാം എന്ന് ഹൈക്കോടതി പറയുന്നു. പ്രകൃതിക്ക് ദോഷകരമായ രീതിയിലല്ല എന്നുള്ളത് സർക്കാർ ചൂണ്ടിക്കാട്ടിയതാണ്. അത് കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.